മുഴപ്പിലങ്ങാട് - ധർമ്മടം ഒന്നാം ഘട്ട സൗന്ദര്യവൽക്കരണം ഉടൻ പൂർത്തിയാകുമെന്നും പ്രദേശത്ത് ത്രീ സ്റ്റാർ ഹോട്ടൽ കൂടെ യാഥാർത്ഥ്യമാവുന്നതോടെ മേഖലയുടെ മുഖച്ഛായ തന്നെ മാറുമെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മുഴപ്പിലങ്ങാട് ബീച്ച് പ്രൊജക്ട് സൈറ്റ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദുബായ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ കണ്ട മറൈൻ കാഴ്ച പുതുവത്സര സമ്മാനമായി മലയാളികൾക്ക് സമ്മാനിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ബീച്ചിലൂടെ ചെറുവാഹനങ്ങളിൽ സഞ്ചരിച്ച് കാഴ്ച ആസ്വദിക്കാവുന്ന ഏഷ്യയിലെ പ്രധാന ബീച്ചാണ് മുഴപ്പിലങ്ങാടെന്നും മന്ത്രി പറഞ്ഞു. നവീകരണ പ്രവൃത്തിയും മന്ത്രി വിലയിരുത്തി. ഗ്രാമപഞ്ചായത്ത് president Sajitha, vice president Vijesh, standing committee chairperson Rajeena, tourism ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
മുഴപ്പിലങ്ങാട് - ധർമ്മടം ആദ്യ ഫേസാണ്, ഫസ്റ്റ് ഫേസാണ്. ഫസ്റ്റ് ഫേസ് പൂർത്തീകരണവും മുഴപ്പിലങ്ങാട്ടെ ത്രീ സ്റ്റാർ ഹോട്ടലും പൂർത്തീകരിക്കുന്നതോടുകൂടി ഇവിടുത്തെ മുഖച്ഛായ തന്നെ മാറും. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരും. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഇത് മാറുകയാണ്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണത്. കാർ ഓടിച്ചുകൊണ്ട് ബീച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഇത്ര നീളമുള്ളൊരു ബീച്ച് ഏഷ്യയിലില്ല. അവിടെയാണ് അതിന് തൊട്ട് ചേർന്ന് മനോഹരമായി ഏകദേശം നാല് kilometre, three point eight kilometre മനോഹരമായി വാക്വേ, മറ്റ് സൗകര്യങ്ങൾ ദുബായ് മറീന, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിലയിലേക്കുള്ള സംവിധാനം വരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.